ഒരു ഒരു സോഷ്യൽ ആയിട്ടുള്ള കാര്യം ചോദിച്ചോട്ടെ നമ്മൾ ഉയർന്നു വരുന്ന മലയാള സിനിമ ഇൻഡസ്ട്രിയെ ബാധിച്ചിരിക്കുന്ന പ്രശ്നമാണ് ഇഷ്യൂ ഇപ്പം നിവിൻ പോളിക്കെതിരായിട്ടൊരു യുവതാരം നിവിൻ പോളിക്കെതിരായിട്ടൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു അതിനെ നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്ത് വിനീത് ശ്രീനിവാസനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇപ്പം ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത് നമുക്ക് ഇപ്പം ആരെയും എന്തിനു വേണ്ടിയും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതുവരെ ഒരു വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാമെന്നൊരു അവസ്ഥയിലേക്ക് മാറിയോ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു റിയാലിറ്റി പോയിന്റ് ഓഫ് വ്യൂല് ഇതൊക്കെ ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സ് ആയിട്ട് ചിലപ്പോൾ നടക്കുന്ന ഒരു സംഭവം തന്നെയായിരിക്കാം ഇതിലെപ്പോഴും ഒരു ജെൻഡർ മാത്രം എഫക്റ്റഡ് ആയിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല ഇപ്പോൾ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ തടയുന്ന ഒരു മെയിൽ ആക്ടറിന് ചിലപ്പം ഒരു സിനിമ നഷ്ടപ്പെടാം അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിട്ടുണ്ട് ഒരു സമയത്ത് എൻ്റെ തുടക്ക കാലത്ത് പക്ഷെ എനിക്കതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല ഞാൻ തന്നെ നേരിട്ട് കാസ്റ്റിംഗ് റൗസ് ഇനിഷ്യേറ്റ് ചെയ്ത ആൾ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അക്കഥായ രീതിയിൽ തന്നെ പക്ഷെ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു ദുഷ്പ്രവണത നടക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ലേഡി അല്ല ലേഡി മാത്രമല്ല അഫക്റ്റഡായിരുന്നു ഞാനും കൂടി അഫക്റ്റഡ് ആയിരുന്നു അപ്പോൾ ഇതിന് പല ഡയമെൻഷൻസ് ഉണ്ട് നമുക്കെപ്പോഴും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അല്ലാത്ത മീഡിയംസോ സാധാരണ ജനങ്ങളുടെ ജനങ്ങൾക്കടുത്ത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു പ്രോപ്പർലി എന്താണ് നടക്കുന്നതെന്ന് അത്ര എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു ജനതയോട് എന്താണോ ഒരു സോഷ്യൽ മീഡിയം വിളമ്പുന്നത് മാത്രമേ ഓഡിയൻസിന് മനസ്സിലാവുകയുള്ളൂ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ അപ്പോൾ അതിൽ തന്നെ ജനങ്ങൾക്ക് ഒരു ഇൻഡസ്ട്രിയോടുള്ള ഒരു കാഴ്ചപ്പാടും അതെല്ലാം പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യാം അപ്പോൾ അങ്ങനെ ഒരു സ്വിച്ചിൽ നിൽക്കുന്ന സമയത്താണ് നിവിൻചാറിനെതിരായിട്ട് ഇപ്പോൾ അത് വ്യാജമാണെന്ന് പറയുന്ന ഒരു ഒരു ഇത് വരുന്നതും ആ ടേബിൾസ് ടേൺ ചെയ്യുന്നത് അതായത് ഇപ്പോൾ കുറച്ചുകൂടെ ജനങ്ങൾക്ക് വ്യക്തത വരുന്നുണ്ടോ ഇപ്പോൾ ഒരു ലേഡി മാത്രമായിരിക്കില്ല അഫക്റ്റഡ് ആവുക ഒരു മെയിലും കൂടി അഫക്റ്റഡ് ആകുന്നുണ്ട് വ്യക്തമാവാൻ രണ്ട് കൂട്ടർക്കും സാധിക്കും എന്നുള്ളത് പിന്നെ ഒരു ഒരു സ്റ്റേജ് ഉള്ളപ്പോഴാണ് ഈ ഒരു വിഷയത്തെ പറ്റി പുറത്തോട്ട് വരാനായിട്ട് ആൾക്കാർ തയ്യാറാവുന്നത് പക്ഷേ ആ സ്റ്റേജ് ഈ പറഞ്ഞ അവർ അഫക്റ്റഡായ ആ വ്യക്തമായ ഒരു അവസ്ഥയിലൂടെയാണ് അവർക്ക് ആ സ്റ്റേജ് ലഭിച്ചത് അവിടെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ അവർ വ്യക്തമാകുന്നത് ഇതൊന്നും ഒരു ഇപ്പോൾ ഈ വ്യക്തമായിട്ടുള്ള ആൾക്കാർ അവരുടെ ഒപ്പം തന്നെയാണ് നിൽക്കേണ്ടത് ഒരു ജനുവിൻ കേസസ് ആണെങ്കിൽ പക്ഷേ ഇപ്പം നിവിഞ്ചനെ പോലെ നിരപരാധിയായിട്ടുള്ളൊരു ആളെന്ന് ഞാൻ വിശ്വസിക്കുന്ന കോടതിയോ അല്ലെങ്കിൽ അതിൻ്റെ കേസിൻ്റെ പ്രോസസ്സിൽ ഇതിൻ്റെ ലെജിറ്റായിട്ടുള്ള കാര്യങ്ങൾ അവർ തന്നെ തീരുമാനിക്കണം കോടതി തന്നെയാണ് തീരുമാനിക്കേണ്ടത് പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഞാനെന്നൊരു മനുഷ്യൻ ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അനുവിഞ്ചേൻ സിനിമയിൽ വന്ന് ഒരു സ്റ്റാറായിട്ട് ഞാൻ കാണുന്ന എൻ്റെ ഒരു ഹീറോ ആയിട്ട് കാണുന്ന ഒരാൾക്ക് പുള്ളിക്കാരനിപ്പോൾ ഒരു വ്യക്തമായി എന്ന് എനിക്ക് അറിഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ഒരു തവണ വ്യക്തമായിട്ടുണ്ട് പക്ഷേ എനിക്കതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല കാരണം ഞാൻ തന്നെ അയാളെ നേരിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറം ചിലപ്പോൾ വളരെ നാച്ചുറൽ ആയിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ വിശ്വസിക്കാൻ താല്പര്യപ്പെടാത്തത് നടക്കുമ്പോൾ അത് നമുക്കൊരു അത്ഭുതം പോലെ തോന്നുകയും ഇങ്ങനെയൊക്കെ നമ്മളൊരു പരിപാടിയൊക്കെ നടക്കുന്നു ഇതിൻ്റെ അതോറിറ്റീസാണ് ഇതിന് നമുക്ക് ആൻസർ തരേണ്ടിയത് നമുക്ക് ക്ലോഷ്യർ തരേണ്ടിയത് അതോറിറ്റീസാണ് പോലീസ് അല്ലെങ്കിൽ കോടതി അല്ലെങ്കിൽ ആരാണോ വ്യക്തമാകുന്നത് അല്ലെങ്കിൽ ആരെ ആരാണോ സത്യം ആ ഇങ്ങനൊരു ഹേമ കമ്മീഷൻ വന്നതോടുകൂടി അത് ഈ സിനിമ ഇൻഡസ്ട്രിക്ക് നല്ലതായിരിക്കുമോ അത് മോശമായിട്ടായിരിക്കും മറ്റേ അതായത് സിനിമാ മോഹമായി നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ആണും പെണ്ണുമായിട്ട് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട് ഈ പറയുന്ന പ്രതിസന്ധികളെന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെ അതെങ്ങനെ നോക്കി കാണും ഈ ഡ്രീംസുമായിട്ട് വരുന്നത് അത് പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ച് പോകാൻ ചാൻസ് ഉണ്ടോ അതോ ഇങ്ങനെ ഒരു ഹേമ കമ്മീഷൻ വന്നത് കൊണ്ട് കുറച്ചുകൂടെ ഒരു ഊർജ്ജമായിട്ട് അവർക്ക് പോകാനായിട്ട് ണാം ഇപ്പോൾ ഒരുപാട് വ്യക്തിമായിക്കൊണ്ടിരിക്കുന്ന ഒരു സെക്ടപ്പ് ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഒരു സപ്പോർട്ട് സിസ്റ്റം തന്നെയാണ് ഇങ്ങനത്തെ പരിപാടി ഇനി നടക്കില്ല എന്ന് വ്യക്തമാകുന്ന ഒരവസ്ഥ അല്ലാത്ത പക്ഷം ഈ ഇതിനെ ഓവർ യൂട്ടിലൈസ് ചെയ്യാനും ഇതിനെ ഫേക്കായിട്ട് ഇതിനെ ഡീൽ ചെയ്യാനും ഫേക്ക് വ്യക്തി ഇംപ്ലേ ചെയ്യുന്ന ആൾക്കാർ അത് നല്ലതല്ല അത് ഇൻഡസ്ട്രി അനാവശ്യമായിട്ടാണ് ബാധിക്കുന്നത് ഹൺഡ്രഡ്സ് ഓഫ് ക്രൗസ് അല്ലെങ്കിൽ തൗസൻഡ്സ് ഓഫ് ക്രോസിൻ്റെ ഒരു സ്ഥാപനമാണ് അപ്പോൾ ആ ഒരു മേഖലയിൽ ചിലപ്പോൾ കയ്യിലൊന്നാവുന്നയോ അല്ലെങ്കിൽ അതിൽ കുറച്ചുകൂടി കൂടുതൽ ആൾക്കാർ അവരുടെ ഒരു പ്രവൃത്തി കാരണം ഇത്രയും നല്ല ഇൻഡസ്ട്രിയാണ് മൊത്തത്തിൽ അങ്ങനെ അടച്ച് ആക്ഷേപിക്കാനായിട്ട് പാടില്ല എന്നും എനിക്കൊരു അഭിപ്രായമുണ്ട് ഇപ്പോൾ സിനിമ എന്നുള്ള ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ മാത്രമല്ല ഇങ്ങനെ നടക്കുന്നു ഇതിൻ്റെ പത്തോ നൂറോ ഇരട്ടിയാണ് ബാക്കി ഇൻഡസ്ട്രീസിൽ നടക്കുന്നത് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത് നമുക്ക് കേൾക്കുന്നതൊക്കെ പിന്നെ ഇനി സിനിമ മാത്രമല്ല മറ്റ് പല ഇൻഡസ്ട്രീസിലും ഇത് നടക്കുന്നതായിട്ട് ഇപ്പോൾ ഞാൻ ഞാനിവിടെ ഇന്ത്യ തന്നെ പഠിച്ച് എനിക്ക് പല സ്കൂൾസിലും കോളേജസിലും പല ഫ്രണ്ട്സ് ഉണ്ട് അവരൊക്കെ പല ഇൻഡസ്ട്രീസിലാണ് വർക്ക് ചെയ്യുന്നത് ഐ ടി ആയാലും ബാങ്കിങ് ആയാലും അങ്ങനെ ഇപ്പോൾ എനിക്ക് ഇവിടെ നിന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് അതിൽ ചിലപ്പം ഡെലിഗേറ്റ്സും കാണും ചിലപ്പോൾ ഡിപ്ലോമാറ്റിക് ഡെലിഗേറ്റ്സും ഒക്കെ അവരുടെ അടുത്തു നിന്നൊക്കെ കിട്ടിയ ബാഡ് അനുഭവങ്ങളൊക്കെ എൻ്റെ സ്ത്രീ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന എന്താ മനുഷ്യൻ ഇങ്ങനെയെന്നൊക്കെ നമ്മൾ പലപ്പോഴും ആലോചിക്കും പക്ഷെ നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന നിങ്ങളും പറയുന്ന ഞാൻ എല്ലാവരും മനുഷ്യരല്ല എല്ലാവർക്കും ഫ്ലോസ് ഉണ്ടാവും കഴിവതും നല്ല രീതിക്ക് എല്ലാവരും ജീവിക്കാനായിട്ട് നോക്കിയാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ടാവില്ല കാരണം എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു ദുഷ്പ്രമാണതോ വെളി വരും